ഹേയ് ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ, നമ്മൾ അഞ്ചാൾ നാലാളും കൂടിയിട്ട് നമ്മൾ വർണ്ണേന്റെ വീട്ടിലേക്ക് പോകാന്ന്. നമ്മൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചേനു, പക്ഷെ നമ്മൾ റീൽസും കാര്യങ്ങളും എടുത്ത് ലേറ്റായി.
ലേറ്റായി പോയി.
പിന്നെ അതാ, അപ്പൊ വേറെ ആരെല്ലാം ഉള്ളതെന്ന് പറഞ്ഞാൽ ആര്യയുണ്ട്, ഷാനുണ്ട്.
ആര്യ മോനുണ്ട്, ഷാനു മോനുണ്ട്. ഷാനു മോൻ പിന്നെ നമ്മളെപ്പോ എന്റെ വീട് പോകുമ്പോ ഓൻ വരും, വീട്ടിലേക്ക് വരും എന്തായാലും.
ഓക്കെ.
അതുകൊണ്ട് ഓൻ റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ, ഇപ്പൊ സമയത്രയായി?
സമയം 1:50.
1:50.
1:50ആയി. നമ്മള് പോവാൻ നിന്നത്.
രാവിലെ പോകണമെന്ന് വിചാരിച്ച.
ഇപ്പൊ അമ്മ അവിടെ ഫുഡെല്ലാം ആക്കി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് പോകാം.
ഓക്കെ, വാതിൽ പൊട്ടിക്കാൻ.
ഷാനു പോകാം.
ഓക്കെ, അപ്പൊ നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യുന്നതാണ്. ഇനി നേരെ അങ്ങോട്ടേക്ക് വിടാം നമുക്ക്.
അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോന്ന നമ്മളെ ആര്യ മോൻ ഇന്ന് അവിടെ നിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ നാളെ സ്കൂളിൽ പോണം. ആദ്യമായിട്ടാ ഓൻ എന്റെ അടുത്ത് നിന്ന് വിട്ട് നിൽക്കുന്ന. നമുക്ക് നോക്കാം.
ഫസ്റ്റ് ടൈം ആയിട്ടാണ്.
ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഓന് മാറി നിൽക്കുന്ന. അപ്പൊ ഓൻ അവിടുന്ന് സ്കൂളിലേക്ക് പോവാൻ പറ്റും. ഓന്റെ മാമൻ ഓനെ കൊണ്ടാക്കും. അപ്പൊ നമുക്ക് ഓന്റെ ബാഗെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ കിറ്റും എല്ലാം ഉണ്ട്. ബാഗെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഹോംവർക്ക് എല്ലാം ഓൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാരും മോനെ ഞാൻ അവിടെ പോയി നിൽക്കുകയേ വേണ്ടു. നിൽക്കുന്നെല്ലാം പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. അത്ര ദൂരമൊന്നുമില്ല എന്റെ വീട്ടിലേക്ക്. അതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ ഇവനെ നിക്കാൻ വിടുന്ന.
ഏകദേശം ഒരു 10 മിനിറ്റോളം, 10 മിനിറ്റിന്റെ ദൂരേ ഉള്ളൂ നമ്മൾ ബൈക്കിൽ പോകുന്നതെങ്കിലും. അപ്പൊ നമുക്ക് ഇനി നേരെ അങ്ങോട്ടേക്ക് പോലെ പറഞ്ഞാ.
ആ, ഇത് ഉള്ളിൽ വെക്കാം.
ഇനിയിപ്പോ ആടെ എത്തിയിട്ട് കാണാം നമുക്ക്. ആ, അപ്പി. ഓക്കെ, എടുത്തു. അപ്പി. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തി. എല്ലാവരും ബാഗെല്ലാം എടുത്തോ?
അതെല്ലാം എടുത്ത് സെറ്റല്ലേ?
അപ്പൊ വീട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് വീട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടായിരിക്കും വീട് ഇങ്ങനെ കാണിക്കുന്നത്.
വീട് മറ്റേ വീഡിയോ ഷോർട്സിൽ.
പറഞ്ഞ വീട് ഒരു ഷോർട്സിൽ കാണിച്ചു. നമ്മളൊരു 3 ദിവസം മുമ്പ് ഒരു ഷോർട്സ് എടുത്തിനു. അപ്പൊ അന്നേരം ഇവിടുന്ന് എടുത്ത അമ്മ വീട് കണ്ടിട്ടുണ്ടാവും എന്തായാലും.
അപ്പോ അമ്മയെല്ലാം ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട്.
വെച്ചിട്ട് മാമനുണ്ട്. എന്തൊക്കെയാ? ഇതൊന്ന് മൂക്കെല്ലാം കെട്ടി.
പിന്നെ വെച്ചിട്ട് മാമൻ ചായ കുടിക്കുന്ന ഇപ്പോഴും.
അല്ല, ഇതെന്താ പരിപാടി എന്നാ?
മൂട്ടല്ല.
ആന്നാ മൂട്ടല്ല.
ന്യൂട്ടല്ല.
ഷാനുവാ, കേറുവാ.
ഇത് നല്ല വലിച്ചു പുറത്തിട്ടിന്.
വെച്ചിട്ട്
ഇത് എന്റെ ബ്രദർ, ഇതാ ആര്യന്റെ മാമൻ. ഇത് താത്തടാ, താത്ത്.
മുഖം കാണിക്കൂല.
ഇവനെ പണ്ട് ഇവൻ റീൽസിലെല്ലാം ഭയങ്കര, ഇപ്പൊ കുറച്ച് കുറഞ്ഞു.
ഇപ്പൊ സമയമില്ലാത്തോണ്ട്.
അന്നേരം ഇവനെ ഫേമസ്, നമ്മളൊന്നും പുറത്തിറങ്ങിയിട്ടില്ലേന്ന്. അമ്മേനെ മറ്റേ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവൂലേ?
ജിമ്മ് വന്നല്ലോ.
അമ്മേനെ ഷോർട്സിൽ അന്ന് കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടാവും.
എല്ലാരും. ഓ, അച്ഛനില്ല?
ചോറ് അതാ വിളിച്ചേ.
അതെ, അച്ഛനില്ല, അച്ഛൻ പണിക്കോയിന്.
അച്ഛൻ മണിക്ക് പോയിട്ടുള്ള.
അച്ഛൻ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വരും, അപ്പൊ അന്നേരം അച്ഛനെ കാണാം. അപ്പൊ അച്ഛൻ വന്നിട്ടുണ്ട്, നമുക്ക് അച്ഛനെ നോക്കാലോ.
എടുത്തു.
അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്.
ആ, ഇങ്ങോട്ടെന്താ വേറെ
അച്ഛൻ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ?
വന്നല്ല.
അച്ഛൻ ഇതുവരെ ഒരു വീഡിയോസിലും കണ്ടിട്ടില്ല, വന്നിട്ടില്ല.
വീഡിയോസിലില്ല, വന്നിട്ടില്ല.
സാറല്ലേ?
പഴയതുണ്ടാവില്ല, ഇത് തുറക്കണം.
മുടിയെന്തിങ്ങനെ?
അച്ഛൻ ഹെൽമെറ്റ് വെച്ചിട്ട്.
ഹെൽമെറ്റ് വെച്ചിട്ട് അങ്ങനെ ആയതല്ലേ, ശരിയാക്കണേ. ഇതല്ല നേരത്തെ നീ
ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ.
ഷാനോട് തുറക്കുന്നുണ്ടാ?
സാധനം കുറക്കുന്നുണ്ട്.
അറിയുന്നില്ല, ഇത്രയേരം പറഞ്ഞു.
അച്ഛൻ ഇത് അച്ഛൻ, അച്ഛൻ
ഏ
ആ
അമ്മ
അമ്മ നേരത്തെ അമ്മേനെ അന്നേ കണ്ടില്ലേ?
അമ്മ പരിചയപ്പെട്ടിനി.
ആ
ഇവൻ വിച്ചൂട്ടൻ നമ്മള് വിളിക്കും. ഇവനെ വിഷ്ണു എന്നാ പേര്, വിച്ചൂട്ടൻ വിളിക്കും. അപ്പൊ ഇവൻ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ക്ലീനിങ് ആ. നോക്കിയ മുഖമെല്ലാം കെട്ടി വേർത്തൊലിക്കുന്നുണ്ടോ?
അതെങ്ങനെ മുഖത്തെല്ലാം കെട്ടിയ?
ക്ലീൻ ചെയ്ത് എല്ലാം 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 വലിച്ച് പുറത്തിട്ടിട്ടെല്ലാം ക്ലീൻ ചെയ്യുന്നു.
ഞായറാഴ്ച അല്ലേ ചെയ്യാൻ പറ്റൂ.
ഓൻ ഇടക്കിടക്ക് ഇങ്ങനെ ചെയ്യും. ഓന്റെ റൂം മാത്രം, വേറെ ആരെയും ചെയ്യില്ല, എല്ലാം ഓൻ ചെയ്തു വെക്കും. അതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല നമ്മക്ക്. അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നപ്പോ എല്ലാരും വിശന്ന് നിൽക്കുന്ന സമയം 2:15 2:30 ആയിട്ടായി. നമുക്ക് ഇനി
ആ
വന്നല്ലേ?
ഫുഡ് എല്ലാം നമ്മള് ലേറ്റ് ആവുന്ന് പറഞ്ഞു, ലേറ്റ് ആയി പോയതാന്ന് പറഞ്ഞിനെ. പിള്ളേരെല്ലാം ഫുഡ് കൈ കഴുകാൻ പോയിട്ടുണ്ട്.
എന്നാ ഞാനും കേട്ടെന്നാ. ഞാനും പൂട്ടണ്ടടാ. ഇവിടെ കുറെ ചെടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ല അടിപൊളി,
അത് കാണിച്ചു കൊടുക്ക്.
നല്ല നീല കളറുള്ള അടിപൊളി ചെടിയുണ്ട് ഇവിടെ.
ഭയങ്കര പണിയില്ല. ഓന്റെ ഡ്രസ്സെല്ലാം ഓൻ സെറ്റാക്കി ഡീലായിട്ട് വെക്കും.
അപ്പൊ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു, നമ്മള് കാണാണ്ട് എടുത്തിയ.
വീട്ടിൽ നിന്ന് ഇടുന്നെല്ലാം ഓൻ ഡീലിട്ട് വെക്കും.
വീഡിയോ കൊണ്ട് പോയതല്ല നമ്മള്
ചെയ്തോ ചെയ്തോ,
ചെയ്യാ. ചോറ് കഴിക്കണ്ടേ?
ചോറ് കഴിക്കവാ.
അതാ അപ്പൊ ഇവിടെ ഒരു പൂച്ചയുണ്ട്, അതിനെ ഞാൻ വിളിക്കാൻ നോക്കുമ്പോ ഇതാ പായിന്റെ മേലെ കയറിയിട്ടുള്ള.
വേടാ ചോറ് തിന്നാലോ? അതില് വരുന്നില്ലടാ.
വിക്കിനെ ഇത് അച്ഛൻ എടുക്കുന്നുണ്ട്.
ആ പാവം.
വിക്കി വരുന്നില്ല, നമ്മളെല്ലാരും ഒച്ചപ്പാടാക്കിയിട്ട് വിക്കിനെ വലിച്ചെടുക്കുന്നു.
എല്ലാം വിളിച്ചപാട് വരുന്നയാ.
ആരിന്റെ എല്ലാം ഒച്ച കേട്ടിട്ടായിരിക്കും.
കരയുന്നതോ?
വിക്കി ചോറുന്നവാ.
തുറന്നോ?
ഇവിടെ വിക്കി വിളിച്ചിട്ട് കേൾക്കുന്നില്ല.
ബാ.
ഇനി വേണ്ട, ഇനി ഇത് തുപ്പുന്ന പോലെ ആർക്കും പിടി തിന്നോ.
വിക്കി ഇത് അച്ഛന്റെ മെയിൻ ആളായി. അച്ഛനെ ഇങ്ങനെ നക്കി കൊടുത്തോണ്ടേ ഇരിക്കും വിക്കി. അപ്പോ നമ്മൾ ഭക്ഷണം കഴിക്കാം. ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, മീൻ കറിയുണ്ട്, ചോറുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം.
എന്നാ ഇവർക്ക്
ചൂടുള്ള വെള്ളം എടുത്തോ കേട്ടോ.
ചേട്ടൻ നോക്കിയാ
നല്ല ചൂട് വേണേ വെള്ളം.
ആര് കൈമാറ്റി.
My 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 അത്ര മതി.
അപ്പൊ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്ന, ഇവർക്കെല്ലാവരും ഇവിടെ ഫുള്ളായി. ഞാനും അമ്മയും ഇവിടെ എവിടെയെങ്കിലും ഇരിക്കണം.
അവിടെ കസേട്ടിരുന്നു.
അപ്പൊ നമ്മളവിടെ ഇരിക്കും. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ.
അച്ഛൻ്റെ ആയിരുന്നു.
അപ്പൊ അച്ഛൻ ഫുഡ് കഴിച്ചിട്ട് പോയി. അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നതാ. നമ്മളെല്ലാം ഇങ്ങനെ മെല്ലന കിസ്സ പറഞ്ഞിട്ട് തിന്നുന്നുണ്ട്. പിള്ളേർ കഴിച്ചിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഫുട്ബോൾ.
ഇതാ അപ്പോൾ പിള്ളേർ ഇവിടുന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. ആര്യാ എന്നാ കളിക്കുന്ന? ആ ഇവർക്കെപ്പം പിന്നെ ഒളിച്ചം പൊത്തുന്ന കളിയുള്ളു.
അപ്പൊ നമ്മള് ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും റെഡി ആയിട്ട് ഇവിടെ ഇത് എല്ലാവരും വെറുതെ ഒന്ന് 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 റെസ്റ്റ് എടുക്കുന്ന ഇരുന്നിട്ട് അല്ലേ.
ആ
ചൂട്ടനതാ മുറ്റത്തൂടെ ഇറങ്ങി നടക്കുന്നു.
ഇത് ശാലുവിനേതാ?
ഇത് പിള്ളേഴ്സെല്ലാം ഇടുന്ന എന്തെല്ലോ ഉണ്ടാക്കേണ്ട തിരക്കില്ലാന്ന്.
ഫ്ലോറാർക്ക്?
അപ്പൊ നമുക്ക് ഒന്ന് വീടെല്ലാം ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം.
ബാ
കമോൺ ചുട്ടം വരുന്ന ബാ.
ബാ പോയി.
നോക്ക് നോക്ക്.
അപ്പൊ ഇവിടെ കുറച്ച് കറ്റാർ വാഴയെല്ലാം ഉണ്ട്.
കറ്റാർ വാഴ പോയി പോയി. അയ്യോ പിന്നെ നന്നായതാ, പൊട്ടിപ്പോയി. ഇവിടെ കൊറേ ചെടിയെല്ലാം ഉണ്ട്. അച്ഛനും അമ്മേന്റെയും ഇതാ ചെടികളെല്ലാം.
അതെയാ.
ഇങ്ങനെ ഇവിടെ നല്ല വെയിലുണ്ടാവും, അതുകൊണ്ട് ചെടിയെല്ലാം നന്നാവും.
എൻ്റെ വീട്ടിന് മുമ്പ് തന്നെ ഒരു കിണറുണ്ട് നമ്മളെ.
നമ്മളെ വീട്ടില് വെയിലൊന്നുമില്ല. ചെടീന്റെ കിണറ്റിൻ്റെ ഉള്ളിൽ തുളസി.
അടുത്തു
ഇതാ
എന്റെ ക്യാമറ അടക്കം അങ്ങ് പോവാ. ആ, അപ്പൊ കിണറ്റിന്റെ ഇവിടെ ഒരു തുളസി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെയാ, ഇത് നല്ല രസമില്ലാണ്.
നല്ല അടിപൊളി ചെടിയെല്ലാം ഉണ്ട് ഇവിടെ.
ഇത് ആടെയുണ്ട്, പക്ഷെ അത് അച്ഛൻ കൊത്തി ഇങ്ങനെ കൊട പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇതൊന്ന് മുളയാ?
ഇത് മുള. ഇതെങ്ങനെ ആക്കിയാന്നറിയാവോ? ഇങ്ങനെ ഇതില്ലേ ഇവിടെ അച്ഛൻ ഇത് കുഴിച്ചിടുമ്പോ ഇവിടെ ഒരു പൈപ്പ് ഇട്ടിട്ട് പൈപ്പിന്റെ ഉള്ളില് മുള,
മുള കയറ്റിട്ടാ? മുളേന്റെ ചെടി വെച്ചല്ലേ?
ആ, പൈപ്പിന്റെ ഉള്ളില് വെച്ചിട്ട് ചെടി കുഴിച്ചിട്ട്, എന്നിട്ട് ഇത് കുറച്ച് വലുതായതിനു ശേഷം പൈപ്പ് ഇങ്ങോട്ട് മുറിച്ചെടുത്ത് അന്നേരം ഇതിങ്ങനെ നല്ല രസത്തിൽ വന്ന്. പിന്നെ ഇത് എവിടെയെല്ലാം ചെടിയുണ്ട്. ഇത് കണ്ടോ, നമ്മളെ വീട്ടില് രണ്ട് ജാമ്പക്ക മരമുണ്ട്. ഇതില്
ജാമ്പക്ക കാണുന്നില്ല എനിക്ക്.
കായ്ക്കുന്ന സമയമാകുമ്പോ നിറച്ചും കായ്ക്കും. ഇപ്പൊ കായ്ക്കുന്ന സമയമല്ല, അതുകൊണ്ടാ. ഇത് കണ്ടോ, ഇവിടെ ശീതപ്പഴം എല്ലാം കായ്ച്ചിട്ടുണ്ട്. ശീതപ്പഴം കുറേ കായ്ച്ചിനേനു, പക്ഷേങ്കില് അതെല്ലാം ഇതാ ഉണങ്ങിപ്പോയണ്ട. ഇതെങ്ങനെയാ ഉണങ്ങിയെന്നറിയില്ല, ഇതെല്ലാം ഉണങ്ങിപ്പോയി. ഇതിപ്പോ ഇതൊന്നുണ്ടല്ലോ കുറച്ച് വലുതായി കാണുന്നു, അത് വലുതാവുമായിരിക്കും അല്ലേ?
അപ്പൊ ഇനി നിങ്ങളെ നാട്ടിൽ വന്നാ പേര് പറയാം, കമന്റ് ചെയ്യാം. നമ്മളെ നാട്ടിൽ സീതപ്പഴം എന്ന് പറയാം.
നമ്മൾ ശീതപ്പഴം.
നമ്മളെ ഫ്രൂട്ട്സിന്റെ കടയെല്ലാം വാങ്ങാൻ കിട്ടുന്ന സാധനം തന്നെ.
നല്ല ടേസ്റ്റാ. നമ്മളെ ആത്തിച്ചക്കേന്റെ സെയിം ടേസ്റ്റ് അതിനുള്ളത്. ആത്തിച്ചക്ക എന്നാന്നറിയാ ആർക്കെങ്കിലും? ആത്തിച്ചക്ക ഇതിന്റെ അതേ ടേസ്റ്റ് ആത്തിച്ചക്കക്ക്. ഇതിന്റെ ഉള്ളിൽ കുറെ കുരു ഉണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഇത് അച്ഛൻ ഉണ്ടാക്കിയ കൂടാന്ന് പറയും, പക്ഷെങ്കില് അച്ഛന്റെ പണി സാധനങ്ങള്, വിറക്, പിന്നെ അങ്ങനത്തെ ഇത് കണ്ട. ഇത് അച്ഛൻ കുന്തിരിക്കം പുകക്കണ്ടിട്ട് ഇങ്ങനെ എന്തോ ഇത് ചെമ്പല്ലേ, ചെമ്പ് മുറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പുകച്ചിട്ട് ഇങ്ങനെ നടക്കും അച്ഛൻ ചില ദിവസം വൈകുന്നേരം. ഇത് അതിനച്ഛനെ ഇതേപോലെ ചട്ടിയിൽ ഇതേപോലെ കൊളുത്തി വെച്ചാണ്ടിരിക്ക. അച്ഛൻ ഇങ്ങനത്തെ കിണ്ടാൻ വേണ്ടി പണികളെല്ലാം കുറെ അറിയാട്ടാ. പിന്നെ ഇത് വിച്ചൂട്ടന്റെ അതേ കൊണ്ടെടുത്ത കുറേ മീനെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും കാണുന്നില്ല.
ഒരു മീനും കാണുന്നില്ല അതിന്റെ.
ഈല് മീൻ ഇപ്പൊ ഇല്ല. ഓന്റെ അടുത്ത് കുറേ മീൻ ആദ്യം ഉണ്ട്. നമ്മൾ ആദ്യം ഓന്റെ അടുത്ത് നിന്നാ മീൻ വാങ്ങിക്കൊണ്ടോക്ക്. ഈലൊന്നും ഇല്ല. പക്ഷെ കുറേ ഉണ്ടല്ലേനാ, ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ. പായലും പൂപ്പലും മാത്രമേ ഉള്ളൂ. നെല്ലിക്ക മരം, ഇവിടുത്തെ കുഞ്ഞി മരം. ഇതിപ്പം വലിയ ആളായി, വളർന്ന് വലുതായി. പിന്നെ ഒരു സാധനം ഞാൻ കാണിച്ചുതരാം.
എന്നാ?
ഇപ്പുറത്താ ഉള്ള. ഇത് കണ്ടോ? ഇത് നമ്മളിങ്ങനെ കൈ മുറിഞ്ഞാല് കൈ മുറിയുന്ന പോലെ ഇങ്ങനെ ആക്കിയാല് ഉണ്ടാ ചോരയായി. കണ്ട?
എനക്കറിയില്ല.
ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ചോര കണ്ട നമ്മളെ കാര്യങ്ങളെല്ലാം പറ്റിക്ക ഇങ്ങനെ ചോര ആര്യ ദിവസം നമ്മളെ എടുത്തിട്ട് വന്നിട്ട് പറ്റിക്കലുണ്ട്.
ആ മോനെ,
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് വീട്ടിലേക്ക് വരുന്നോണ്ട് അതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണിച്ചതാന്ന് വിചാരിച്ചുകൊണ്ട് എടുത്തതാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ ബൈ, സി യു. ടാറ്റാ. ആര് ടാറ്റ പറ? ആരും ഉറങ്ങിപ്പോയി.
അയ്യോ.
ഷാൻ ടാറ്റ ബൈ ബൈ പറ.
അപ്പൊ ബൈ, ഇനി വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.